ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടകര മുരിയാട് പഞ്ചായത്തിൻ്റെ അടുത്താണ് കേട്ടോ. മുരിയാട് പഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. ഇത് കണ്ട, ഈ വഴി നേരെ ചെല്ലുന്നത് പഞ്ചായത്തിൻ്റെ പഠിക്കുന്നത്. അവിടെ നിന്ന് ഒരു 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. അവിടെ ഈ കാണുന്ന ഈ വീട് 9.25 സെൻറ്റ് സ്ഥലം, 9.25 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകൾ ഭാഗത്തൊക്കെ ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. 2 ബെഡ്റൂമിൻ്റെ വീടാണ് അതിലുള്ളത്. നിലവിൽ ഇതിൽ വാടകക്കാരുണ്ട്. 2 ബെഡ്റൂമിൻ്റെ ഉള്ള വീടാണ് കേട്ടോ. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂമും മറ്റേ കോമൺ ആയിട്ട് വരണം കേട്ടോ. 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂള്, അമ്പലം എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. 500 ഒരു 200 മീറ്റർ ഡിസ്റ്റൻസിൽ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. നല്ലൊരു ലൊക്കേഷനിലാണ് വീട് ഇരിക്കുന്നത്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല അയൽപ്പക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 30 ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 30 ലക്ഷം രൂപ. അപ്പോൾ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ പറ്റും നമുക്ക്. ഓക്കെ, ഇത് കിണർ വെള്ളമാണ് കേട്ടോ. നമ്മൾ ഓപ്പൺ കിണറാണ് കേട്ടോ. ഈ വാടകക്കാരുള്ള കാരണം ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാത്ത. Okay, thank you.